ദേശീയ ആയുർവേദ ദിനാചരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി വടകര ഗവണ്മെന്റ് ആയുർവേദ ആശുപത്രി ലൈബ്രറി നവീകരണത്തിന്റെ ഭാഗമായി നടത്തിയ പുസ്തക ചാലഞ്ച് സമാപനം പ്രശസ്ത സാഹിത്യകാരൻ ജയചന്ദ്രൻ മൊകേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഗ്വാണ്ടനാമോ ജയിലിനെ കുറിച്ചാണ്. അമേരിക്കക്കടുത്തുള്ള ഒരു ദ്വീപാണ് ഗ്വാണ്ടനാമോ. കുപ്രസിദ്ധമായ പല ജയിലുകളും ദ്വീപുകളിലാണ്. അത്തരമൊരു ദ്വീപിൽ എനിക്കും കഴിയേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ കഥയാണ് തക്കിജയിലുള്ളത്. നമ്മൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ ഒരുപക്ഷെ ഒരുപാട് ജന്മങ്ങൾ ജീവിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു പുസ്തകം ഒരുപക്ഷെ ഇപ്പോൾ ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് സോളിറ്റ്യൂഡ് വായിക്കുമ്പോൾ ഒരു കുറേ തലമുറകളുടെ കഥയാണ്. നമ്മൾ ഒരുപാട് വർഷം, ഒരുപക്ഷെ പത്തോ നൂറോ വർഷം ജീവിക്കുന്നു. മഹാഭാരതം വായിക്കുമ്പോൾ നൂറ്റാണ്ടുകൾ ജീവിക്കുന്നു നമ്മൾ. അപ്പൊ അതിൽ ഇപ്പൊ മഹാഭാരതത്തിന്റെ തന്നെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ നമുക്ക് തോന്നുന്ന സംഭവമുണ്ട്, ഒരു മാജിക്കൽ റിയലിസം എനിക്ക് തോന്നിയിട്ടുണ്ട് മഹാഭാരതത്തിൽ. മക്കൊണ്ട അപ്രത്യക്ഷമാകുന്നത് പോലെ തന്നെ ദ്വാരക മുങ്ങുന്നു, എല്ലാം ശൂന്യമായി പോകുന്നൊരവസ്ഥയുണ്ട്. ഈയിടെ എൻ്റെ ഏറ്റവും അടുത്ത ഒരു പഴയ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള കെ ഷറീഫ് മാതൃഭൂമിയിലുള്ള അദ്ദേഹത്തിൻ്റെ സലീം സർക്കസ് എന്നൊരു പുസ്തകം വായിക്കുകയുണ്ടായി. കുറ്റ്യാടി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കുറ്റ്യാടിയിലെ പഴയകാല മനുഷ്യരെ കുറിച്ചാണ് ആ പുസ്തകത്തിലുള്ളത്. കുറ്റ്യാടിയിലൂടെ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ആ പുസ്തകം ഉണ്ടാക്കിയിരിക്കുന്നത് പഴയ എൺപതുകളിലെ ജയന്റെ സിനിമയും പോളക്കം പോലുള്ള സിനിമയും അതുപോലെ കുറ്റ്യാടി ചന്തയും ഇതൊക്കെയാണ് കാണുന്നത്. ആ ഓർമ്മകളാണ്. ആ ഓർമ്മകളിലേക്ക് നമ്മളിങ്ങനെ എത്തിപ്പെടുന്നു. ആ പുസ്തകം വായിച്ചിട്ട് ഞാനൊരാഴ്ച കാലം ഓർമ്മകൾ തന്നെ ആയിപ്പോയി. ഇങ്ങനെ ഒരു സാധ്യതയുണ്ട് പുസ്തകങ്ങൾക്ക്.
ഡോക്ടർ അരുൺ പി എസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വടകര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി C M O doctor Kavitha S അധ്യക്ഷത വഹിച്ചു.
എന്താണ് ഈ ആയുർവേദവും വായനയും തമ്മിൽ എന്തായിരിക്കും? എന്തിനാണ് ഇപ്പൊ ആയുർവേദത്തിൽ ഇങ്ങനെ ഒരു വായനയുടെയൊക്കെ ആവശ്യം? ആയുർവേദ ശാസ്ത്രം നമുക്ക് എല്ലാവർക്കും അറിയാം, കേവലം ഒരു ഔഷധങ്ങൾ കൊണ്ട് മാത്രം ചികിത്സിക്കുന്ന ഒരു ശാസ്ത്രശാഖയല്ല. മറ്റുള്ള ശാസ്ത്ര ശാഖകളെ അപേക്ഷിച്ച് നമ്മുടേതെന്ന് പറയുന്ന മനസ്സിനും ശരീരത്തിനും അതുപോലെ ആത്മീയമായിട്ടുള്ളൊരു ചികിത്സയാണ് ആയുർവേദ ശാസ്ത്രം. മാനസികവും ശാരീരികവും ആത്മീയവുമായിട്ടുള്ള ചോദനകളെ സ്പർശിക്കുകയും അവയെ ശാന്തമാക്കുകയും ചെയ്യുന്ന നിരവധി ജീവിത ശൈലികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചികിത്സാ ശാസ്ത്രമാണ് ആയുർവേദം. അപ്പൊ വായന നമ്മുടെ ആ ഒരു ഗണത്തിൽ, രസായന ചികിത്സ എന്നൊരു ഗണത്തിലാണ് ആയുർവേദം വായനയെ കാണുന്നത്. ആചാര രസായനം, ആചാര രസായനം എന്ന് വെച്ചാൽ ശരീര മനസ്സുകളുടെ പുനർജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സാക്രമമാണ്. അപ്പൊ നാം സാധാരണഗതിയിൽ ഒരു പുസ്തകം, നല്ലൊരു പുസ്തകം വായിക്കുമ്പോൾ അതൊരു കഥയാകട്ടെ അല്ലെങ്കിൽ കവിതയാകട്ടെ നോവലാവട്ടെ, നമ്മുടെ എന്താണ് നമുക്ക് സംഭവിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ രചയിതാവിന്റെ, പുസ്തക രചയിതാവിന്റെ വിവിധങ്ങളായ യാത്രകളിലൂടെ ഉള്ള ഒരു അനുഭവത്തിലേക്കാണ് നമ്മളെ കൂടെ കൂട്ടിക്കൊണ്ടുപോകുന്നത്, അല്ലെ? നമുക്ക് ഓരോരുത്തർക്കും എന്തായാലും പുസ്തകപ്രേമികളാണ് എല്ലാവരും. അപ്പൊ പുസ്തകം വായിക്കുമ്പോൾ നമുക്കത് എപ്പോഴും അനുഭവവേദ്യമാകുന്നതുമാണ്. അപ്പൊ ഈ ഒരു അനുഭവങ്ങൾ നമ്മുടെ ആത്മബോധത്തെ വർദ്ധിപ്പിക്കുന്നു. അപ്പൊ അങ്ങനെ വർദ്ധിപ്പിക്കുമ്പോഴാണ് നമ്മുടെ ശരീര നമ്മുടെ ആചാര്യന്മാർ മാനസിക ദോഷത്തിനുള്ള പരം ചികിത്സയായിട്ട് പറയുന്നത് ധീ ധൈര്യാത്മാദി വിജ്ഞാനം. അത് തന്നെയാണ് ആചാര രസായനം.
പരിപാടിയിൽ doctor Muraleedharan T, V P Sunilkumar, H M C മെമ്പറായ നാണു മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ചീനംവീട് യു പി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ ആയുർവേദ ബോധവൽക്കരണ ക്വിസ് മത്സരത്തിലെ വിജയികൾക്കും പങ്കെടുത്തവർക്കുമുള്ള സമ്മാനദാനം നടന്നു. കൂടാതെ ആശുപത്രി സ്റ്റാഫുകൾക്കായി നടത്തിയ പുസ്തക ചാലഞ്ച് മത്സരത്തിലെ വിജയികൾക്കുമുള്ള സമ്മാനദാനവും നടത്തി. ആശുപത്രി ഫാർമസിസ്റ്റ് ഹരിദാസൻ പി പി നന്ദി പ്രകാശനം നടത്തി. പുസ്തക ചാലഞ്ചിൽ വഴി എണ്ണൂറോളം പുസ്തകങ്ങൾ സ്ഥാപനത്തിലേക്ക് ലഭിച്ചു.